ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മളെ UPS, സാധാരണ നമ്മളെ കമ്പ്യൂട്ടറിനൊക്കെ യൂസ് ചെയ്യുന്ന, ഇപ്പോൾ സാധാരണ നമുക്ക് UPS ഇല്ലാതെ വന്നിരിക്കുകയാണ്. സാധാരണ എല്ലാവരും ഇൻവെർട്ടറിലേക്ക് ഈ സൈൻ വേവ് UPS ഇൻവെർട്ടറൊക്കെ വന്നതോടുകൂടി ഈ ഒരു സാധാരണ ഒരു 7Ah വരുന്ന ഒരു ഇത് ഉപയോഗിക്കില്ല. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ സാധാ മോഡത്തിനൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ മോഡത്തിനൊക്കെ യൂസ് ചെയ്താൽ നമുക്ക് കുറച്ച് ടൈം കിട്ടും. കറണ്ട് പോയി വന്ന് കളിക്കുന്ന അതിനൊക്കെ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ ഉപയോഗിക്കാം. അപ്പോൾ ആ ഒരു ഇതുപോലെ കേട് വന്ന് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, ഇതിപ്പോൾ നിങ്ങളിപ്പോൾ പഴയ നിങ്ങൾ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒഴിവാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബാറ്ററി കാരണം ഇത് വർക്ക് ചെയ്യാതെ പ്രശ്നം വരും. അതായത് ഈ ബാറ്ററി ചാർജിങ്ങും ഡിസ്ചാർജിങ്ങും നടക്കാത്തതുകൊണ്ട് ഈ ഒരു ബാറ്ററിയുടെ വോൾട്ടേജ് 12 വോൾട്ടിൽ നിന്ന് താന്ന് ഒരു 8 വോൾട്ട്, ആ മാക്സിമം ഒരു 8 വോൾട്ടെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു UPS നമുക്ക് ഓണായി കിട്ടുള്ളൂ. അപ്പോൾ കറണ്ട് സപ്ലൈ നമ്മൾ 230 വോൾട്ട് സപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഔട്ട്പുട്ട് കിട്ടില്ല. അപ്പോൾ ഈ ഒരു ഇതിൽ ഈ ഒരു വോൾട്ടേജിനെ നമുക്ക് ബൂസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേറൊരു ട്രാൻസ്ഫോമറിൻ്റെ ചെറിയൊരു ആവശ്യമുള്ളൂ. ട്രാൻസ്ഫോമർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 12 വോൾട്ടിൻ്റെ ബാറ്ററി ഉപയോഗിച്ച് നമുക്കിത് ബൂസ്റ്റ് ചെയ്തെടുക്കാം, വേറെ ഒന്നും ചെയ്യണ്ട. അപ്പോൾ ഈ ഒരു ബാറ്ററി ചിലപ്പോൾ കുറേ കാലം ഉപയോഗിക്കാതെ വെച്ചതാണെങ്കിൽ ഇതിൻ്റെ മെയിൻ പ്രോബ്ലം വരുന്നത് ഈ ബാറ്ററി. അപ്പോൾ ബാറ്ററി മാറ്റേണ്ടി വരും. അപ്പോൾ അല്ലാതെ ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിൽ കാര്യമായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൽ മോസ്ഫെറ്റ്, അതായത് ഇതിനെ ഈ ഒരു ട്രാൻസ്ഫോമർ നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യാൻ, അതേപോലെ തന്നെ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ 230 വോൾട്ടിനെ ഇത് നമുക്ക്, അല്ല 230 വോൾട്ടല്ല, 12, ഈ ബാറ്ററിയിലെ 12 വോൾട്ടിനെ 230 വോൾട്ട് ആക്കുന്നതും അതേപോലെ തന്നെ ഈ ഒരു 230 വോൾട്ടിനെ വീണ്ടും ബാറ്ററിയിലേക്ക് ചാർജ് ആക്കുന്നതിനൊക്കെ യൂസ് ചെയ്യുന്നത് ഈ ഒരു ട്രാൻസ്ഫോമറാണ്. ഈ ട്രാൻസ്ഫോമർ വർക്ക് ചെയ്യിക്കുന്നത് ഇതിലെ രണ്ട് സ്വിച്ചിങ് നടക്കുന്നത് ഈ 4 മോസ്ഫെറ്റ് യൂസ് ചെയ്താണ്. ഇപ്പോൾ ഈ ഒരു 4 മോസ്ഫെറ്റ് ഉപയോഗിച്ചിട്ടാണ് നമുക്ക് ഇതിനെ 12 വോൾട്ടിനെ 230 വോൾട്ടാക്കുന്നു. ഈ ബാറ്ററിയിലെ ചാർജിങ് നടക്കുന്നതൊക്കെ ഈ ഒരു മോസ്ഫെറ്റ് കാരണമാണ്. പിന്നെ ഈ മോസ്ഫെറ്റിനും അതേപോലെ തന്നെ നമ്മൾ സ്വിച്ചിങ് നടക്കാൻ വേണ്ടിയിട്ടുള്ള 1 2 3 4 4 റിലേസ് ഉണ്ട് ഇവിടെ. അതേപോലെ തന്നെ ഇതിൽ നമുക്ക് മൈക്രോ കൺട്രോളർ IC ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളതാണ് ഇത്. ഈ ഒരു ഇതിൽ മെയിനായിട്ട് പ്രോബ്ലം വരാനുള്ള കാരണം ഈ ഒരു ബാറ്ററി തന്നെയാണ്. എടുക്കാതെ വെക്കുന്ന സമയത്ത് ഈ ഒരു ബാറ്ററിയാണ് ഡൗൺ ആയി പോകുക. ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കിത് വർക്ക് ചെയ്തിട്ടില്ല. വർക്ക് ചെയ്തിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ബാറ്ററിയോ ഏതെങ്കിലും 12 വോൾട്ടോ സപ്ലൈ കൊടുത്തിട്ട് നമുക്കിത് വർക്ക് ചെയ്യിച്ചെടുക്കാം. പിന്നെ ഈ ഒരു ഇതിൽ നമുക്ക് ഒന്നെങ്കിൽ ഈ ഒരു സ്വിച്ച്, അതായത് ഈ സ്വിച്ച് കംപ്ലൈൻറ്റ് വരാം, അല്ലെങ്കിൽ ഈ മൈക്രോ കൺട്രോളുടെ ഈ മെയിൻ പ്രോബ്ലം മാത്രമേ വരാറുള്ളൂ. പിന്നെ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ നമ്മൾ ബാറ്ററി കണക്ഷൻ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മോസ്ഫെറ്റ് അടിച്ചു പോകും. കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് ഡയറക്റ്റ് ഈ പ്ലസ്സും മൈനസും മാറാതെ തന്നെ ബാറ്ററി മാറ്റുന്ന സമയത്ത് ഇവിടെ ബാറ്ററിയിൽ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. ഇവിടെ നമുക്ക് പ്ലസ്സും അതേപോലെ തന്നെ ബാറ്ററി നെഗറ്റീവും ഉണ്ടാവും. അത് ഈ റെഡ് നമുക്ക് പോസിറ്റീവായിട്ടും കണക്ട് ചെയ്യണം, നോക്കിയിട്ട് മാത്രം കണക്ട് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ ഇത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ UPS ഇതിന്റെ ഈ ഒരു വാർണിങ്ങിന്റെ ലൈറ്റൊക്കെ നോക്കണം നമുക്ക്. അതേപോലെ തന്നെ ബാറ്ററി അവസാനം ഈ ബാറ്ററി ലോ വാർണിങ്. അപ്പോൾ നമ്മൾ പവർ ഓൺ ആയാലുള്ളതാണ് ഫസ്റ്റത്തെ കാണുന്നത്. അപ്പോൾ നമ്മൾ UPS on ആണെങ്കിൽ അതേപോലെ തന്നെ എന്തെങ്കിലും വാർണിംഗ് പ്രശ്നം ബാറ്ററി ലോ ഒക്കെ ഇത് കാണിക്കും. അപ്പോൾ ഇതൊന്ന് വർക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നമ്മളിത് പവർ ഓൺ ആക്കി. അപ്പോൾ നമ്മൾ ജസ്റ്റ് പവർ ഒന്ന് ഓണാക്കി. പവർ ഓണാക്കിയ സമയത്ത് നിങ്ങൾക്ക് കാണാം ഇത് ഓണാക്കിയ സമയത്ത് ഈ ഒരു ഇൻഡിക്കേഷൻ നമുക്കിവിടെ വർക്ക് ചെയ്യില്ല. അപ്പം ബാറ്ററി ഒക്കെ കണക്റ്റ് ആണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് നമ്മളെ ഈ വെച്ച ഒരു UPSൻ്റെ അവസ്ഥ. അപ്പോൾ ഇത് വർക്കിംഗ് അല്ല. അപ്പോൾ എല്ലാ കണക്ഷൻ റെഡിയാണ്. അപ്പോൾ ഇത് എങ്ങനെ വർക്ക് ചെയ്യിക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് അപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ ഒരു കണക്ഷൻ കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 12 വോൾട്ടിൻ്റെ ട്രാൻസ്ഫോമർ എടുത്തിട്ടുണ്ട്. അത് ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അവിടെ കാണാം ഈ ഒരു ബ്ലൂ ഇതിന്റെ റെഡ് നമുക്ക് റെഡിലേക്ക് കൊടുക്കുക. അതായത് ബ്ലൂ പ്ലസ് ആണ്, ഇത് നെഗറ്റീവാണ്. അപ്പോൾ ഇത് നേരെ നമ്മളിവിടെ കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് ബാക്കപ്പ് ആവുന്നത് വരെ കാത്തിക്കാം. ജസ്റ്റ് ഒന്ന് ടൈം എടുക്കും. അപ്പോൾ അത് നമ്മളുടെ ഇപ്പോൾ ഇത് ഓണായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ബാറ്ററി ലോയാണ്. നമ്മളെ ഇവിടെ കാണാം ബാറ്ററി ലോയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബാറ്ററി പറ്റ പോയതും അതുകൊണ്ട് നമ്മുടെ ഈ ഒരു ഇപ്പോൾ കാണാം ഈ ഒരു ട്രാൻസ്ഫോമർ ആംബിയർ കുറഞ്ഞതും ആയതുകൊണ്ട് നമുക്ക് ആ കറക്റ്റ് വോൾട്ടേജ് കിട്ടില്ല. അപ്പോൾ നമ്മുടെ ഔട്ട്പുട്ടിൽ ഇപ്പോൾ വോൾട്ടേജ് ഉണ്ടാവും. അപ്പോൾ ഔട്ട്പുട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മളെ ചാർജർ ഇവിടെ ചാർജർ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ഇപ്പോൾ ഈ ഒരു ട്രാൻസ്ഫോമർ വഴിയൊക്കെ ബൂസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഓൺ ആക്കിയിട്ടാണ്. അപ്പോൾ നമ്മളിത് നോക്കാം.
അപ്പോൾ അത് ഓണായി. അപ്പോൾ നമുക്ക് കാണാം ഇത് ചാർജിങ് ആണ്, അപ്പോൾ ഇപ്പോൾ വർക്കിംഗ് ആണ്. അപ്പോൾ അതേ സമയത്ത് നമ്മൾ ഈ ഒരു ബാറ്ററിയുടെ ഈ കണക്ഷൻ നമ്മൾ ഇവിടുന്ന് ഒഴിവാക്കി. അപ്പോൾ നമുക്ക് കാണാം ബാറ്ററി ലോയിലാണ്, അപ്പോൾ ഇൻഡിക്കേഷൻ തരുന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഒഴിവാക്കി. അപ്പോൾ ഈ ഒരു ബാറ്ററി ഇപ്പോഴും ചാർജിങ് കറക്റ്റ് അല്ല. അപ്പോൾ നമ്മൾ ബാറ്ററിയുടെ ഈ ഒരു ഇതിലേക്ക് വോൾട്ടേജ് കൊടുത്തുകൊണ്ടായിരുന്നു നമുക്ക് ഇപ്പോഴും നമ്മളെ ഇത് വർക്കിംഗ് ആണ്, നമ്മളെ ചാർജിങ് ആണ്. ഇപ്പോഴും ബാറ്ററി ചാർജിങ്ങിലാണ്, 99% ഉണ്ട്, ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഒരു ഇപ്പോൾ ബൂസ്റ്റ് ചെയ്ത് നമുക്ക് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇനി ഇത് ഓഫായി കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി ഓണായി കളിക്കുന്നത് ഈ ഒരു ബാറ്ററി അത്രയും കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ബാറ്ററി മാറ്റി കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രോബ്ലം പരിഹരിക്കുക. അപ്പോൾ ഇത് നമ്മൾ ബൂസ്റ്റ് ചെയ്തിട്ടും കറക്റ്റ് ബാറ്ററി ഒന്നും നിൽക്കുന്നില്ല, അതാണ് ഇതിൻ്റെ പ്രോബ്ലം. അപ്പോൾ അല്ലെങ്കിൽ സാധാരണ ഒരു ചെറിയ പ്രശ്നമൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ബാറ്ററി ബൂസ്റ്റ് ചെയ്തെടുക്കുന്നത് പിന്നെ ഈ സപ്ലൈൻ്റെ ആവശ്യം നമുക്ക് ഇല്ല. ഇത് ഈ ഒരു ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണായി കഴിഞ്ഞാൽ പിന്നെ ഇത് ഓഫാക്കിയാൽ തന്നെ നമുക്ക് ഈ ഒരു ട്രാൻസ്ഫോമറിനുള്ള കണക്ഷൻ ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് ഈ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ അങ്ങ് ചാർജ് ആയിക്കോളും. പിന്നെ ഒന്നും ചെയ്യണ്ട. പിന്നെ നമ്മൾ സാധാരണ ലോഡ് ഔട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറണ്ട് പോയി കഴിഞ്ഞാൽ അരമണിക്കൂർ ആ ബാറ്ററിയുടെ ബാക്കപ്പിനനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്ത് കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോ കാണാം. Okay, bye.